ഇത് നമ്മുടെ വാളൻ പയറാണ്. ഇപ്പോൾ താഴെയൊക്കെ കായ്ച്ചു തുടങ്ങി. മറ്റേത് മുകളിലായിരുന്നു, ഒന്നുപോലും കിട്ടാത്ത രീതിയിലാണ്. ഇതെന്താണിങ്ങനെ എന്ന് ചോദിച്ചാൽ ഇത് ഉപ്പേരിക്കൊക്കെ നല്ല ടേസ്റ്റാണ്. പക്ഷേ ഒരു ദിവസം കഴിഞ്ഞ് പിറ്റത്തെ ദിവസം അറുക്കുക എന്ന് കരുതുമ്പോക്കിന്, ഒന്ന് വലിപ്പം വെക്കട്ടെ എന്ന് കരുതുമ്പോക്കിന് അത് മൂത്ത് കഴിഞ്ഞിട്ടുണ്ടാകും. അപ്പോൾ ഇത് വളരെ ചള്ളിൽ തന്നെ പൊട്ടിച്ച്, കഴിക്കണം. എന്നെങ്കിൽ മാത്രമേ ഇത് നമുക്ക് കിട്ടുള്ളൂ. അല്ലാത്ത പക്ഷം ഇത് മൂത്ത് മരവനായിട്ട് കിട്ടും. ഇതൊക്കെ നമ്മൾ ഒരു ദിവസം കഴിയട്ടെ എന്ന് കരുതിയിട്ട് വെച്ചതാണ്. പിന്നെ അത് അതേപോലെ അങ്ങോട്ട് നിർത്തില്ല എന്ന് കുറച്ചൊന്നുമില്ല. ഇപ്പോൾ പിന്നെ താഴെയൊക്കെ നല്ലപോലെ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ എപ്പോൾ വേണമെങ്കിലും നമുക്ക് പൊട്ടിക്കാം. മുകളിൽ എത്രയോ മൂത്തതുണ്ട്, ഒറ്റൊന്നു പോലും നമുക്ക് കിട്ടിയിട്ടില്ല. ഇതിപ്പോൾ ഉണ്ടായിട്ട് 2 പ്രാവശ്യം നമ്മൾ ഉപ്പേരിക്ക് കിട്ടിയിട്ടുള്ളൂ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ, എല്ലാവർക്കും അറിയാം. ഇത് താഴെയൊക്കെ നല്ല രീതിയിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആവശ്യത്തിന് എടുക്കാം. ഇത് മൂത്ത് കഴിഞ്ഞാൽ മറ്റെന്തിനെങ്കിലും പറ്റുമെന്ന് ചോദിച്ചാൽ ഇതൊക്കെ നമ്മൾ അറബി നാട്ടിൽ പൂള് എന്നൊക്കെ പറഞ്ഞു വരുന്ന ഇത് ഇതുകൊണ്ടാണ് ഉണ്ടാക്കുന്നത് എന്നൊരു സംശയമുണ്ട്. ഇത് പുഴുങ്ങിയിട്ട് ആണ് അതുണ്ടാക്കുന്നതോ എന്നൊക്കെ ഒരു സംശയമുണ്ട്. കാരണം ഇതുപോലത്തെ വിത്തുകളാണ് നമ്മളതിൽ കാണുന്നത്. 2-3 ഐറ്റംസ് ഉണ്ട്, അതിലൊരു വിത്ത് ഇതുപോലെയാണുള്ളതാണ് കണ്ടത്. ഇതിപ്പോൾ നമുക്ക് പൂളായിട്ട് ഉപയോഗിക്കാം എന്നാണ് വിചാരിക്കുന്നത്. ഒന്ന് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. അപ്പോൾ ഇതിപ്പോൾ പറിച്ചെടുക്കേണ്ട പ്രായമാണ്. അപ്പോൾ നമ്മളത് പറിച്ചെടുക്കുകയാണ്. അപ്പോൾ കൂടുതൽ ഉയർന്നു പോയതിൻ്റെ ആകാശക്കാഴ്ച നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ ഒരു ഞെട്ടലുണ്ടാകും. കാരണം എല്ലായിടത്തും കാണാം മൂത്ത് ഉണങ്ങിയിട്ടും മൂത്ത് പച്ചയായിട്ടൊക്കെ സപ്പോട്ടയുടെ മരത്തിലിങ്ങനെ തൂങ്ങിയാടി കിടക്കുന്നത്. എവിടെയെല്ലാം ഉണ്ടെന്ന് ചോദിച്ചാൽ വളരെ ദൂരം വരെയുണ്ട്. കണ്ടില്ലേ, ഇവിടെയൊക്കെ വാളം പയറാണ്. ഇതൊക്കെ നമുക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒരു വർഷത്തിലേക്ക് നമുക്കിങ്ങനെ ഉപയോഗിച്ച് തുടങ്ങാം. അപ്പോൾ അതാണ് ഇതിൻ്റെ സ്ഥിതി. ഇത് വളർന്ന് ഒരു മുരട് വളർന്നു കഴിഞ്ഞാൽ എല്ലാ കാലത്തേക്കും നമുക്ക് കിട്ടും. ആകാശത്തിലൊക്കെ പോയിട്ടാണ് ഒരു കായ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്നിവിടെ വന്നിട്ടുള്ളത്. വാളം പയർ ഉണങ്ങിയാൽ എന്തെങ്കിലും പറ്റുമെന്നറിയില്ല, എന്നാലും പൂള് എന്ന സാധനം ഇതുകൊണ്ടാണ് ഉണ്ടാക്കുന്നതെന്ന് തന്നെ ഒരു സംശയമുണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ പറയാം, നമ്മുടെ സപ്പോർട്ടയിൽ നിറയെ സപ്പോർട്ടയാണ് ചിക്കു. പക്ഷേ ഒരെണ്ണം പോലും നമുക്ക് കിട്ടുകയില്ല. എല്ലാം പക്ഷികളും പറവകളും തിന്ന് അവർ സന്തോഷവാനാവും. കാരണം ഇതും കിടക്കുന്നത് വളരെ ലോങ്ങിലാണ്. മരത്തിൻ്റെ വലിപ്പം നിങ്ങൾ കാണുന്നുണ്ടാവും. വളരെ ലോങ്ങായിട്ടാണ് സപ്പോർട്ട് കിടക്കുന്നത്. സപ്പോർട്ട എത്ര വേണമെങ്കിലും ഉണ്ട്, നിറയെ ഉണ്ട്. നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതുണ്ടോ, നിറയെ സപ്പോർട്ടാണ്. നല്ല ഔഷധ ഗുണങ്ങൾ ഉള്ളതാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്കൊരെണ്ണം പോലും കിട്ടില്ല. അത് താഴെ നമ്മൾ കണ്ടാൽ മനസ്സിലാവും. കാരണം ഇത് നമ്മൾ തോട്ടി കൊണ്ട് അറുത്ത് കഴിഞ്ഞാൽ താഴെ വീണ് പൊട്ടിക്കഴിഞ്ഞാൽ ഒന്നിനും പറ്റില്ല. അപ്പോൾ സപ്പോർട്ടയുടെ കാര്യം, അതിൻ്റെ മുകളിൽ പടർന്ന വാളാരങ്ങയും ഒക്കെ നമ്മൾ മനസ്സിലാക്കി. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാനുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാം. മറ്റൊരു വീഡിയോയുമായിട്ട് വരുമ്പോൾ നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.